കക്കയും ചെമ്മീനും ഒക്കെ എല്ലാ ദിവസവും ഉണ്ട് അല്ലേ ഇവിടെ?
എല്ലാ ദിവസവും ഉണ്ട്. ഞങ്ങളതൊരു സെറ്റായിട്ടാണ് നൂറ് രൂപ കൊടുക്കണത്.
ആ, നൂറ് രൂപയ്ക്ക് ഞാൻ കണ്ടു അങ്ങനെ.
ആ, എല്ലാം കൂടി മുതലെന്ന് പറഞ്ഞാൽ നമുക്ക് വാടകയില്ല.
അപ്പം മുതലാവും. അപ്പൊ ഇങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നൂറ് രൂപയ്ക്ക്. ആ ആ.
ഞങ്ങൾ രണ്ടും പണിക്കാർ. കിട്ടണ മതി തന്നെ. നല്ല ഭക്ഷണം കൊടുക്കണത് തന്നെ. കഴിച്ചേച്ചും പോണവരൊരു കുറ്റം പറയരുത്.
ദേ ഇതാണ് കേട്ടോ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ദേ ഇങ്ങനെ ചെമ്മീൻ തോരൻ വരുന്നുണ്ട്, കക്ക വരുന്നുണ്ട്, മീൻകറി വരുന്നുണ്ട്, പിന്നെ ഒരു ഫിഷ് ഫ്രൈ. ഇത് കൂടാതെ ഇനി സാമ്പാർ, പുളിശ്ശേരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് തോരനും അച്ചാറും വേറെയും.
ഒരു ഹോട്ടലിൽ പോകണമെങ്കിൽ ഒരു ഡിഷല്ലേ നമ്മൾ മേടിക്കുള്ളൂ.
ആ
അപ്പം നമ്മൾ ഓരോ ര- അപ്പുറത്തെ ആൾക്കാർ കഴിക്കുന്ന കാണുമ്പോൾ തോന്നും, അയ്യോ അത് കഴിക്കാൻ പറ്റുമോ, ഇത് കഴിക്കാൻ പറ്റുമോ. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടുകയാണ്.
കിട്ടും.
അതൊരു സന്തോഷമായിട്ട് കഴിക്കാം.
ആ ആ ഇതാ
ഇത്രയും വിലക്കുറവിലും കഴിക്കാൻ പറ്റും.
ഉം.
കക്ക. കക്ക നല്ല ഇടിച്ച മുളകൊക്കെ ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതാ ചെമ്മീൻ പീര. ചെമ്മീൻ പീര ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ.
ആ ആ കൊഴുവ.
നമ്മളെപ്പോഴും ഈ കൊഴുവ പീര വറ്റിച്ചതല്ലേ കാണല്.
ഇപ്പൊ കൊഴുവയുടെ സീസണിൽ കൊഴുവ ഉണ്ടാവും.
കൊഴുവയും വെക്കും.
ഉം.
ആ ആ തേങ്ങക്കൊക്കെ ഈ മാതിരി വില കയറിയിട്ടും ഒരു പിശുക്കും കാണിക്കാൻ എല്ലാ കറികളും കേട്ടോ.
ഉം. ആ, അത്
കാരണം ഇപ്പൊ തേങ്ങ വെളിച്ചെണ്ണയുടെ ഒക്കെ വില പോകുമ്പോഴേ
കൂടിയെങ്കിലും ഞങ്ങൾ അതിനൊന്നും കുറച്ചിട്ടില്ല.
നിങ്ങളിപ്പോഴും ഊണിന് വില കൂട്ടിയിട്ടില്ല.
ഊണിനും വില കൂട്ടിയിട്ടില്ല.
അങ്ങനെ തന്നെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ Ernakulam ജില്ലയിലാണ്. ഇത് എടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിൻ്റെ അടുത്തായിട്ടാട്ടോ. വീട്ടിലെ ഊണാണ്. ആ വീട് തന്നെയാണ് ബോസേട്ടൻ്റെ വീട്ടിലെ ഊണ്. കടയുടെ പേര് കുറച്ച് വ്യത്യാസമല്ലേ. അപ്പോൾ ഇത് വെച്ചാൽ പത്ത് അറുപത്തി മൂന്ന് വർഷത്തിലേറെയായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു കുടുംബം. അപ്പോൾ അവർ പാരമ്പര്യമായിട്ട് അച്ഛൻ പിന്നെ മകൻ അങ്ങനെ ഓരോരുത്തരായിട്ട്. അപ്പോൾ നമ്മളിവിടേക്ക് എത്തണത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജ് കണ്ടിട്ടാണ്. മെസ്സേജ് അയച്ച ആളെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം, നമ്മളെ കൂടെയുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നൂറ് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുക. ആ ഊണിൻ്റെ കൂടെ കക്ക, ചെമ്മീൻ, മീൻ വറുത്തത്, മീൻകറി, അതുകൂടാതെ നമുക്കൊരു സാധാരണ ഊണിൻ്റെ കൂടെ കിട്ടുന്ന എല്ലാ കറികളും, ഇത്രയും ഐറ്റം ചേർത്തിട്ടാണ് നൂറ് രൂപേൻ്റെ ഊണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ആ ഇത് റോട്ടിൽ കൊണ്ടുവച്ചാൽ ഈ ബോർഡ് കണ്ടിട്ട് ആളുകൾ ഇങ്ങോട്ട് വരും. ഇതാണ് കേട്ടോ അപ്പം നമ്മളെ കടയിലെ ബോസേട്ടൻ. അപ്പം അങ്ങനെ കക്ക തോരനല്ല അല്ലേ?
ഉം.
ആ കക്ക ഇറച്ചിയും കൂടി ആയാൽ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
പൊടി പൊടി പൊടിയായിട്ടുള്ള കക്കയാണ്. അതാ പറഞ്ഞോണ്ടിരുന്നത്, നല്ല ക്ഷമ വേണം നന്നാക്കി എടുക്കാൻ.
ഒരു കാനഡക്കാരത്തിക്ക് അച്ചാറിട്ടിട്ടുണ്ട്, ചെമ്മീൻ അച്ചാർ.
അത് ശരി, ചില്ലറ ആളൊന്നല്ല കേട്ടോ. ഇവിടെ കേരളത്തിൽ മാത്രല്ല, അങ്ങ് കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ അല്ലേ?
ഏ, പെങ്ങള പെങ്ങക്കട മകക്കട കൊച്ചേ കാനഡയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഇങ്ങനെ ജോലിയൊക്കെ ആയിട്ട് ലീവിന് വന്ന് പോകുന്നവര് അച്ചാറിട്ട് കൊടുക്കും.
ആ, ലീവിന് വന്നപ്പോ ഇനി പതിനെട്ടാം തീയതി പോണുണ്ട്.
ആ ആ ആ ഇത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോ അത് ശരി,
എല്ലാവരും ഇവിടെ വന്ന് കഴിച്ചു വെച്ചാണ് അച്ചാറ്.
വി ഐ പി ആണ് കേട്ടാ, നമ്മൾ വിചാരിച്ച മാതിരിയല്ല.
അപ്പൊ അച്ചാറിട്ട് ഒരു ആ, ഇവിടെ ഇരുന്നോളൂ.
കൊടുത്തു വിടും. അപ്പൊ കൊറേ ദിവസത്തേക്ക് ഇരുന്നോളൂ അല്ലേ? ആ
നമ്മ പറ്റിച്ച് വേവി വറുത്താണ് അച്ചാറിടുക, വെറുതെ പച്ചക്കല്ലിടുക.
ഉം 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 ഉം. അപ്പൊ അതുകൊണ്ട് എത്ര ദിവസം വെച്ചാലും കുഴപ്പമില്ല.
അത് ഉപ്പും ഉപ്പും മഞ്ഞപ്പൊടിയിൽ പറ്റിക്കും. ആ വെള്ളം തീരുന്നവരെ പറ്റിക്കും.
ഉം ഉം. ഇന്നിപ്പോ അയലയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അയലയുടെയും കൊഴുവയുടെയും ഒക്കെ സീസണാന്ന് തോന്നുന്നു.
ആ, കൊഴുവ ഇപ്പം കുറവാണ് വന്നത്.
എല്ലായിടത്തും ചെന്ന് കുറവാണല്ലോ അല്ലേ? ആ, ഒരുപാട് വർഷമായി അല്ലേ അമ്മേ ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എൻ്റെ ഈ മോക്കടെ പ്രായമാണ്.
ആ
അതിനെ മോ പ്രസവിച്ച് അമ്പത്താറിന് തുടങ്ങിയാണ് ഊണിൻ്റെ പരിപാടി ഞാൻ ചെയ്യാൻ.
ആ ആ ആ. അമ്മയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പേ അച്ഛനൊക്കെ ആയിട്ട് അല്ലേ ഇവിടുത്തെ അപ്പു?
മുമ്പേ അച്ഛനൊക്കെ ആയിരുന്നു. ആ, ഊണിൻ്റെ പണി തുടങ്ങിയേക്കണത് അത് അന്നേരമാണ്.
ആ ആ ആ. അപ്പൊ നേരത്തെ എന്തായിരുന്നു രാവിലത്തേക്ക്?
അന്ന് അതിന് മുമ്പ് പിന്നെ രാവിലത്തെ പൊറോട്ട, ഇറച്ചി, പുട്ട്, കറി, പിന്നെ പൊരികൾ പിന്നെ ഹോട്ടലായിരുന്നു.
ആ ആ ആ. അപ്പൊ അമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോഴും ഇവർക്ക് ഹോട്ടലാണ് അല്ലേ? ആ.
ആ,
അപ്പൊ പണിയൊക്കെ അറിയോ?
അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. ഇവിടെ വരുമ്പോൾ ഇവർക്ക് ബോട്ടുകാർക്ക് ചോറ് കൊടുക്കലുണ്ടായി.
ആ ആ ആ.
അപ്പം ഇവിടെ നിന്ന് അപ്പം ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ അത് അതൊരു സന്ധ്യക്ക് വന്നേച്ചോ പറയണം മുപ്പത്തഞ്ച് പേർക്ക് ചോറ് കൊടുക്കും.
ഊണ് വേണമെന്ന്. ആ ആ.
അങ്ങനെ അത് നല്ല ഇടിവെട്ടും മഴയൊക്കെയുള്ള സമയത്താണ്. ഞാനാണ് ഒരു മോളാണ് വീട്ടിൽ.
ഒന്നും ചെയ്ത് പഠിച്ചിട്ടുമില്ല അല്ലേ?
പഠി അമ്മേണെല്ലാം ചെയ്യണത് ഒന്നും അറിയില്ലായിരുന്നു.
ആ.
ഇവിടെ വന്ന് എല്ലാവരുടെ കൂടെ അമ്മായിയമ്മ നല്ല തയ്യാറായിരുന്നു.
ഉം ഉം ഉം.
അമ്മായിയമ്മയുടെ പണി ഞാൻ കേട്ടോ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചേക്കണം.
പഠിപ്പിച്ചത്. ഇപ്പൊ പക്ഷെ ആളുകൾ പറയണ എന്താണെന്നറിയോ? ഭയങ്കര സ്വാദുള്ള ഊണാണ് ഇവിടെ കിട്ടണേന്ന്. ഈ ഒന്നും അറിയാൻ പാടില്ലാത്ത ആള് വെച്ച് വെച്ച് ഇപ്പൊ നല്ല എക്സ്പെർട്ടായി.
ആ, വെച്ചതാണ്. അത് തന്നെ അത് തന്നെ.
അപ്പൊ എത്ര മണിയാകുമ്പോഴേക്കും ഊണ് റെഡിയാവും?
അങ്ങനെ ഊണിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ഇപ്പം ബോർഡ് വെക്കും കൊണ്ടേ.
ആ ആ.
പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് ബോർഡ് കൊണ്ടേ വെക്കും.
ആവും. ഉം. ഞായറാഴ്ച ദിവസം ഉണ്ടാ?
ഞായറാഴ്ച ഇല്ല.
ഇല്ല.
ഒരു വീട്ടിലിരുന്ന് കഴിക്കണ ഫീലാണെന്ന് പറയും ആൾക്കാർ.
ഉം ഉം. ഈ സ്ഥലത്തിന് ശരിക്കും എന്നതാ പറയണേ?
ഇത് കണ്ണങ്ങാട്ട്, കണ്ണങ്ങാട്ട് ഇന്ദിരാഗാന്ധി റോഡ്,
കണ്ണങ്കാട്ട് പാലത്തിന്റെ അടുത്ത്, ഇന്ദിരാഗാന്ധി റോഡ്. ആ ആ, നമ്മള് എടക്കൊച്ചിയാണ് അല്ലേ വരുന്നത്?
ഇടക്കൊച്ചി.
ആ, അപ്പൊ സിറ്റിക്കകത്ത് തന്നെയാ.
ഇടക്കൊച്ചി വടക്കേ അറ്റമാണിത്.
ആ ആ ആ ആ.
ഇത് കഴിഞ്ഞാൽ Ernakulam.
Ernakulam മായി.
പാലം അങ്ങോട്ട് ഇറങ്ങി Ernakulam.
അതന്നെ, സിറ്റിക്ക് ഉള്ളിൽ തന്നെയാണ്.
അത് തന്നെ.
എന്നാലും ഈ നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഇത്രയൊക്കെ കൂട്ടി ഊണ് കൊടുക്കുകയാണ്.
ആ,
ഇത് കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് മുതലുള്ള മാതൃഭൂമിൻ്റെ കലണ്ടറുകൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ കുറേയെല്ലാം നശിച്ചു പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അന്നത്തെ പത്രങ്ങളിലൊക്കെ വന്നൊരു വാർത്തയാട്ടോ ഇത്.
കത്തിരിക്കായിരുന്നല്ലോ,
ആ, മ- മത്തങ്ങയും പരിപ്പും കൂടെ ഒഴിച്ച് കറി.
പരിപ്പും കൂടി വെച്ച്
അപ്പൊ ഇങ്ങനത്തെ കറികളൊന്നും അധികം കടയിലും ഹോട്ടലിലൊന്നും നമുക്ക്
കാട്ടല്. ഞങ്ങൾ
കിട്ടില്ല കിട്ടില്ല.
കിട്ടൂല അല്ലേ?
താളൊക്കെ വെക്കും. താള്,
ആ ആ, ചേമ്പും താളും ഇങ്ങനെ.
ആ താള് കറി.
കർക്കിടക താളും ചേമ്പും പരിപ്പും കൂടി വെക്കും.
ആ, അതാണ്. അപ്പൊ വീട്ടിൽ മാത്രം കിട്ടുന്ന കുറെ കറികളുണ്ടല്ലോ.
അതെ.
അപ്പൊ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം വെക്കുന്നതാണ്. പരിപ്പ്, ഇതിപ്പോ പടവലങ്ങ, ചിലപ്പോ ഇതിൽ വെള്ളരിക്ക ഇടും, തക്കാളി ഇടും അല്ലേ?
അത് പിന്നെ ഒരു ദിവസം ആഴ്ച ഒരു ദിവസം വെള്ളരിക്ക മാങ്ങയും കൂടി ഒരു പച്ചടി ഉണ്ട്.
ഓരോ ആ ആ ആ അപ്പൊ അങ്ങനത്തെ നാടൻ കറികളാണ്.
അത് ചിലപ്പോൾ നാളെ വെക്കും. ഒരു ദിവസം ബീട്രൂട്ട് പച്ചടി ഉണ്ടാവും.
പച്ചടി വെക്കും ഓരോ ദിവസം മാറ്റി മാറ്റി.
മാറ്റി മാറ്റി വെക്കും.
സാമ്പാറും പച്ചമോരുമാണ് അല്ലേ?
സാമ്പാറും പച്ചടി
അപ്പൊ ഈ സ്ഥലം പറഞ്ഞു തന്ന ആൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ ഞങ്ങളെ കൂടെ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്ന ആളാണ്. അപ്പൊ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു. എനിക്ക് അഞ്ചാറ് മാസമൊക്കെ ആയി, പക്ഷെ നമുക്ക് വരാൻ വൈകിയോണ്ടാണ്. ജയശങ്കർ എന്നാണ് പേര്. ശരിക്കും Ernakulam ടൗണിൽ ഇങ്ങനെ ഒരു ഊണ് വേറെ കിട്ടണ്ടാവില്ല അല്ലേ?
നല്ല കിട്ടില്ല. എന്ന് വെച്ചാൽ ഇത്ര ഐറ്റംസ് കൂടി വെച്ചാൽ നമ്മൾ ഒരു ഹോട്ടലിൽ പോകണമെങ്കിൽ ഒരു ഡിഷല്ലേ നമ്മൾ മേടിക്കുള്ളൂ.
ഇത്ര ഐറ്റം ഒക്കെ കൂട്ടി നൂറ് രൂപയ്ക്ക് ആ
അപ്പം നമ്മൾ ഓരോ ര- അപ്പുറത്തെ ആൾക്കാർ കഴിക്കുന്ന കാണുമ്പോൾ തോന്നും അയ്യോ അത് കഴിക്കാൻ പറ്റുമോ ഇത് കഴിക്കാൻ പറ്റുമോ. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടുകയാണ്.
കിട്ടും.
അതൊരു സന്തോഷമായിട്ട് കഴിക്കാം.
ആ ആ ഇതെല്ലായിടത്തും അവര് ജോലിയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്നവരാണ്.
ഇത്രയും വിലക്കുറവിലും കഴിക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ പലയിടത്തും പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഓരോ സ്ഥലത്ത്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിനെ അപേക്ഷിച്ച് നമുക്കിത് എന്തായാലും ഈ നൂറ് രൂപ കൊടുക്കുന്ന ഒരാൾക്ക് അല്ലേ ഒരു നഷ്ടവുമില്ല.
യെസ് യെസ്, ഭയങ്കര വർത്താണ് വർത്താണ് വർത്താണ്.
ഇവർക്ക് എങ്ങനെയാ മുതലാവണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഈ ചെമ്മീനും കക്കയ്ക്കും ഒക്കെ ഉള്ള ഒരു വില വിചാരിച്ച ആ ഇവർക്ക് കുറച്ചും കൂടി ആ ആ ആ
അതെ, അത് ശരിയാണ്. എനിക്ക് തോന്നുന്നു ചെമ്മീൻ ഇവിടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഇവിടെ ലോക്കൽ അവൈലബിൾ ആണ് ചെമ്മീൻ.
മുട്ട ആ ആ ഓ അപ്പോൾ ഓംലേറ്റും കൂടെ ചേർത്ത് വേണമെങ്കിൽ നൂറ്റി ഇരുപത്
ഇതും കൂടി ആകുമ്പോൾ നൂറ്റി ഇരുപതാണ്.
നൂറ്റി ഇരുപത്.
രൂപ കേട്ടോ. ശരിക്കും ചിലയിടത്തൊക്കെ പോയാൽ നമ്മളൊരു മീൻ വറുത്ത ഊണ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയാണ്.
അപ്പോൾ നൂറ്റി ഇരുപതാവും, നൂറ്റി ഇരുപതാവും.
അപ്പോൾ മീനും ഉണ്ട്, കക്കയുണ്ട്, ചെമ്മീനും ഉണ്ട്, ഇനിയിപ്പോൾ മുട്ടയുണ്ട്, എല്ലാതും ചേർത്തിട്ട് നൂറ്റി ഇരുപത് രൂപ.
ഇത്രയും തന്നെ. അതെ, ചെമ്മീൻ
പുളിശ്ശേരിയൊക്കെ ഉണ്ടെങ്കിലും അല്ല സാമ്പാറൊക്കെ ഉണ്ടെങ്കിലും മീൻ കാണുമ്പോൾ മീൻ ചാറിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്.
ആ മീൻചാറ് നല്ലതാണ്.
ഇത് കുടംപുളി ഇട്ട് വറ്റിച്ചത് അല്ലേ? ആ അപ്പോൾ ഇത് തേങ്ങ അരച്ചതാ, ഇത് കുടംപുളി ഇട്ട് വറ്റിച്ചത്.
വെച്ചാൽ കുടംപുളി
ഇനിയിപ്പോൾ ഈ ഇത് ചോറിൻ്റെ കൂടെ നമ്മൾ കൊടുക്കണതാ.
നമ്മൾ കൊടുക്കണത്.
അല്ലാണ്ട് സ്പെഷ്യൽ വേണമെന്നുള്ളവർക്ക് ഇതുപോലെ കുടംപുളി ഇട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചാറുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ അമ്മേനെ വിളിച്ചു പറഞ്ഞാൽ ആളൊരു സൂപ്പർ കുക്കാണ്. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തി. അപ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് കാനഡയിലേക്ക് പോകാൻ പോണ അച്ചാറിൻ്റെ ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അത് ചെമ്മീനാണ്, ചെമ്മീൻ അച്ചാർ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ എവിടേക്കെങ്കിലും അച്ചാർ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുത്തു വിടണമെങ്കിലോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വേണമെങ്കിലൊക്കെ ഇവിടെ കോൺടാക്ട് ചെയ്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞാൽ മതി, അച്ചാറൊക്കെ ഉണ്ടാക്കി തരും.
പിന്നെ സാമ്പാർ വാളംപുളി ഇടാത്ത സാമ്പാറാണ്.
എന്തുട്ടാ ചേർക്കണ പിന്നെ പുളിക്ക്?
തക്കാളി മണ്ടയ്ക്ക് പരിപ്പ്
അതെ, ആ വാളംപുളി ചേർക്കൂല.
ഉം.
നല്ല മീൻ കൂട്ടാനാട്ടോ.
വാളംപുളി വെക്കാറ്.
അങ്ങനെയുണ്ട്, സാധാരണ പോലെ തന്നെ ഉണ്ടോ?
അടിപൊളി. അല്ല, എല്ലാം സെയിം.
ചിലർ വന്ന് കഴിക്കുമ്പോൾ ചോദിക്കും സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? അപ്പം ഞാൻ ചോദിക്കും നീ എന്താ സ്പെഷ്യൽ?
ഉം എത്രയും സ്പെഷ്യൽ പോരെ. ഉം കൊള്ളാം. തേങ്ങക്കൊക്കെ ഈ മാതിരി വില കയറിയിട്ടും ഒരു പിശുക്കും കാണിക്കാൻ എല്ലാ കറികളും കിട്ടോ.
ആ അത്
കാരണം ഇപ്പൊ തേങ്ങ വെളിച്ചെണ്ണയുടെ ഒക്കെ വില പോകുമ്പോഴേ
കൂടിയെങ്കിലും ഞങ്ങൾ അതിനൊന്നും കുറച്ചിട്ടില്ല.
നിങ്ങളിപ്പോഴും ഊണിനും വില കൂട്ടിയിട്ടില്ല.
ഊണിനും വില കൂട്ടിയിട്ടില്ല.
അങ്ങനെ തന്നെ ഇതുപോലെ ഒരു ഊണേ ചിലപ്പോൾ കേരളത്തിൽ വേറെ ഒരിടത്തും കാണൂല. കാരണം കക്കയും ചെമ്മീനും മീനും മുട്ടയും.
പാവക്കാച്ചാറൊക്കെ കൂട്ട്. പിന്നെ പാവക്കാച്ചാറാണ് ഇത്.
പാവയ്ക്ക അച്ചാർ ഏതാ? ഏത്? ഇത് അച്ചാറായിരുന്നാ? ഉം നോക്കട്ടെ. പാവയ്ക്ക അച്ചാർ എൻ്റെ ശത്രുവാണ്, എന്നാലും നോക്കട്ടെ.
അല്ല കൂട്ടി നോക്ക്, കയ്പൊന്നുമില്ല.
ഇതാ പാവയ്ക്ക അച്ചാറിടാൻ പറ്റും.
പാവക്ക വറുത്ത് അച്ചാറിട്ടായിരുന്നു.
ഉം പാവയ്ക്ക കഴിക്കാത്ത ഞാൻ എന്താ പാവയ്ക്ക അച്ചാർ കഴിക്കുന്നത്?
കൊള്ളാം. പക്ഷെ വിനാഗിരി ചേരുന്നോണ്ട് കയ്പ്പ് സ്വാദില്ല.
ഇതിൽ ഈ തേവരയിലേക്ക് എനിക്ക് വരേണ്ട ആവശ്യം വരുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
അതെ,
ഇവിടെ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഊണ് കഴിക്കും അല്ലേ?
ഇവിടുന്ന് വിളിച്ചിട്ട് ആ
അപ്പൊ നമ്മൾ സിറ്റിയിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ഇവിടേക്ക് എത്ര ദൂരം വരും? അതായത് ഇപ്പൊ Ernakulam ടൗണിൽ നിന്നൊക്കെ നമ്മൾ വരണമെങ്കിൽ
ടൗണിൽ ശരിക്കും പറഞ്ഞൊരു ഫൈവ് കിലോമീറ്റേഴ്സ് maximum, ഫൈവ് സിക്സ് കിലോമീറ്റേഴ്സേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ
തേവര കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടി വന്നിട്ട് വേണം വരാൻ.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഷോർട്ട് കട്ട് ഉണ്ട് വേറെ.
അപ്പൊ സജിനി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഊണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കറികളൊക്കെ കേട്ടോ. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടൊന്നും ഒരിടത്തും ഭക്ഷണം കിട്ടൂല. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കഴിച്ച് നോക്കിക്കോ, നല്ല ഭക്ഷണമാണ്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അയ്യങ്കാളി ജംഗ്ഷൻ എന്നാണ് പറയുക. ആ, ഇടക്കൊച്ചി കണ്ണങ്കാട്ട് ബ്രിഡ്ജ് അയ്യങ്കാളി ജംഗ്ഷൻ. ഈ റോഡിന് ഇന്ദിരാഗാന്ധി റോഡ്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓൾറെഡി ഗൂഗിൾ മാപ്പിൽ ഇവരുടെ കടയുടെ ലൊക്കേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അച്ചാറോ അല്ലെങ്കിൽ കുറച്ചധികം ഊണൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.